ചെത്തുതൊഴിലാളി സംഘടനാ നേതാവായിരുന്ന ജോർജ് ചടയൻമുറിയുടെ അമ്പതാം വാർഷിക ചരമദിനാചരണം അന്തിക്കാട് ചടയൻമുറി സ്മാരക മന്ദിരത്തിൽ നടന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച ചരമദിനാചരണം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടി സംഘടിപ്പിച്ചത് നമ്മളെല്ലാവരും പാർട്ടി സമ്മേളനങ്ങളുടെ ആ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, ആഴ്ചകളായി അതുപോലെ വിശ്രമമില്ലാതെ സഖാക്കളെല്ലാവരും സമ്മേളനങ്ങളും സമ്മേളനത്തിന്റെ പരിപാടികളും, കേരളത്തിലെ പാർട്ടി സഖാക്കളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു എട്ട് മാസമായി വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളിലാണ്. പാർട്ടി സമ്മേളനങ്ങൾ ബ്രാഞ്ച് കഴിഞ്ഞു, ലോക്കൽ സമ്മേളനം, മണ്ഡല സമ്മേളനം, ജില്ലാ സമ്മേളനം, അവസാന സ്റ്റേറ്റ് സമ്മേളനം. ഇതിന്റെ ഒപ്പം തന്നെയാണ് പാർട്ടിയുടെ നൂറാം വാർഷികം. എത്രയോ പരിപാടികളാണ് നൂറാം വാർഷികത്തിന്റെ ഭാഗമായി. ആ, വളരെ ഗംഭീരമായി ഓരോ ഘടകങ്ങളും ആ, ഓരോ കമ്മിറ്റികളും ഏറ്റവും താല്പര്യത്തോടു കൂടി, ഏറ്റവും ആവേശത്തോടു കൂടി, അവിടെ സാമ്പത്തിക ചെലവോ എന്തെങ്കിലും ഒന്നും ചിന്തിക്കാതെ ഓരോ പരിപാടി ഇങ്ങനെ ഏറ്റവും നന്നായി നന്നായി നടത്തുകയായിരുന്നു.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചെത്തുതൊഴിലാളി union president K M Jayadevan, A I T U C Thrissur ജില്ലാ council president T K Sudheesh, C P I Nattika മണ്ഡലം സെക്രട്ടറി കെ എം കിഷോർ കുമാർ, ചെത്തുതൊഴിലാളി federation secretary A V Unnikrishnan, C R Muraleedharan എന്നിവർ സംസാരിച്ചു.